Wandoor ഗ്രാമപഞ്ചായത്തിൽ ഹെൽത്ത് സബ് സെന്ററിന് കെട്ടിടം നിർമ്മിക്കാൻ 5 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയിരിക്കുകയാണ് പൊട്ടക്കുന്ന് സ്വദേശിയും പരേതനുമായ പാലക്കത്തൊണ്ടി അസന്റെ 12 മക്കൾ. ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മക്കൾ സമ്മതപത്രം കൈമാറി. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വ്യത്യസ്തമായ ഒരു ചടങ്ങല്ലേ? നമുക്കറിയാം, വളരെ സന്തോഷമായ നിമിഷമാണ്. നമുക്കറിയാം, നമ്മളെ പിന്നെ ഖാദർ ഫാമിലി, നമുക്ക് കുറച്ച് മുന്നേ നമ്മൾ മെഡിക്കൽ ഓഫീസർ പറഞ്ഞിരുന്നു, നമുക്കൊരു പിന്നെ ഇത് പാസ്സായിട്ടുണ്ട്, ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ സ്ഥലം എവിടെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് പിന്നെ നമുക്ക് പാസ്സായിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ എവിടെ 15-ാം വാർഡിലാണ് ഇവർ താമസിക്കുന്നത്. അവിടെ 5 സെന്റ് സ്ഥലം നമ്മളെ ഖാദർ ഫാമിലി നമുക്ക് വിട്ടു തരാല്ലേ? ആരും ഇങ്ങനെ സാഹചര്യത്തിൽ ആരും ഇങ്ങനെ ഒരു പരിപാടി സാഹചര്യത്തിൽ തരില്ല. ആരോട് ചോദിക്കാനും കുറേ ഞങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ട്.
ഹസന്റെ പേരക്കുട്ടിയും ഗ്രാമപഞ്ചായത്ത് ഡ്രൈവറുമായ പി.ടി. ഖാദർ വഴിയാണ് ആരോഗ്യ കേന്ദ്രത്തിനായി ഭൂമി സൗജന്യമായി നൽകുന്ന തീരുമാനത്തിലേക്ക് ഇവർ എത്തിയത്. 13 പേർ അവകാശികളായുള്ള കുടുംബസ്വത്താണ് സൗജന്യമായി നൽകുന്നത്. ഹുസൈൻ, അബ്ദുൽ സലാം, അബ്ദുൾ ഗഫൂർ, ഖാദർ എന്നിവർ ചേർന്നാണ് സമ്മതപത്രം കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി ജ്യോതി, ഇ തസ്നിയ ബാബു, സി.ടി.പി. ജാഫർ, ഷൈജൽ എടപ്പറ്റ, സി സ്വാമിദാസൻ, താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, സെക്രട്ടറി അബ്ദുൾ ലത്തീഫ് മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur vision, Wandoor.